കാറളം ഗ്രാമപഞ്ചായത്തിൽ എനിക്ക് വഞ്ചിക്ക് പാസ്സായിരുന്നു. ഗ്രാമസഭയിൽ അത് കൈയടിച്ച് പാസ്സാവുകയും ചെയ്തു. അവിടെ നിന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അനിൽ മംഗലത്ത് എൻ്റെ വീട്ടിൽ വന്ന് സബ്സിഡിയായി 7500 രൂപ അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പം തന്നെ അടയ്ക്കണോ? അപ്പോൾ തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. വഞ്ചിയുടെ അഡ്വാൻസ് കൊടുക്കാനാണെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ തന്നെ ഞാൻ പലിശയ്ക്ക് കാശ് വാങ്ങിയിട്ടാണ് ഈ 7500 രൂപ അടച്ചത്. 2.5 മാസം കഴിഞ്ഞപ്പോൾ ഞാനില്ലാത്ത സമയം നോക്കി എൻ്റെ മകൻ്റെ കയ്യിൽ കൊടുത്തു. അത് ഒക്ടോബർ 8-ാം തീയതി. ഒക്ടോബർ 6-ാം തീയതി അവർ വീണ്ടും എന്നെ തൃശ്ശൂർ പൂമംഗലത്തേക്ക് പറഞ്ഞയച്ചു. അവിടെ ചെന്നപ്പോൾ ആ ഫിഷറി ഓഫീസർ പറഞ്ഞു, ചേച്ചി നിങ്ങോട്ട് നടത്തേണ്ട കാര്യമില്ല, എല്ലാ കാര്യവും ഞങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്കൊന്നും അറിയില്ലേ, കാറളം പഞ്ചായത്തിൽ ആരാണോ മത്സ്യത്തൊഴിലാളി അവർക്കാണ് അർഹത, അല്ലാണ്ട് പള്ളിയിലെ അച്ഛനും കപ്പ്യാർക്കല്ല വഞ്ചി കൊടുക്കാൻ അർഹത, അല്ലെങ്കിൽ ടെമ്പോ ഓടിപ്പിച്ച് നടക്കുന്ന ആൾക്കല്ല ഒരു അർഹത. ആരാണോ പരമ്പരമായി ഇവിടെ ഞാൻ 50 വർഷക്കാലം ഈ ചെമ്മണ്ടക്കായലിൽ മത്സ്യം പിടിച്ച് എൻ്റെ ഉപജീവന മാർഗം നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും 24 മണിക്കൂർ എന്നെ അന്വേഷിച്ചാൽ വീട്ടിലുണ്ടാവില്ല, ഞാൻ ചെമ്മണ്ടക്കായലിലുണ്ടാവും.
അപ്പോൾ ഇപ്പം മത്സ്യസമ്പത്തൊക്കെ അനുമതി കിട്ടാനുണ്ടോ ഈ ഏരിയയിൽ?
ഈ ഏരിയയിൽ ഞാൻ വഞ്ചി കൊണ്ടുപോയി വലിയിട്ട് ഞാൻ മീൻ പിടിക്കും, ഞാൻ തന്നെ മീൻ പിടിക്കും. അത് ഇവിടുന്ന് രാവിലെ 5 മണിക്ക് 5:30 മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് പോരും. വീട്ടിൽ വന്ന് ഒരു ചായ കുടിച്ച് 6 മണിയാകുമ്പോൾ ഞാനിവിടെ എത്തും. എന്നിട്ട് വഞ്ചി കൊണ്ടുപോയി ആ മീനൊക്കെ നോക്കി ഇങ്ങോട്ട് റോട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ ആൾക്കാർ വന്ന് നടക്കാൻ വരുന്നവരൊക്കെ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകും. 9, 9:30 ആകുമ്പോൾ ഞാൻ വീട്ടിൽ തിരിച്ചെത്തും. പിന്നെ 2:30 മണിയാകുമ്പോൾ വീണ്ടും തിരിച്ചിങ്ങോട്ട് വന്ന് വലയിലെ പുല്ലൊക്കെ കളഞ്ഞ് 5 മണിയോടുകൂടി വലയിട്ട് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോകും. അങ്ങനെയാണ് ഈ ഒക്ടോബർ 10-ാം തീയതി, അത് ഞാൻ ഒരിക്കലും മറക്കില്ല, 10-ാം തീയതി ഈ ഇവർ ഉദ്ഘാടനം കഴിച്ച് വഞ്ചി കൊണ്ടുവരുന്നത് കണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ എനിക്കൊരു ഉള്ളാന്തി, എന്താ എനിക്കില്ലേ, എന്നെ വിളിച്ചില്ലല്ലോ. ഒക്ടോബർ 6-ാം തീയതി വരെ ഞാൻ തൃശ്ശൂർ പോയതാണല്ലോ. അപ്പോൾ വഞ്ചി 6:30 മണി നേരത്ത് ഞാൻ വഞ്ചി ഇവിടെ കെട്ടുമ്പോൾ അവിടെ ദേ അവിടെ കടവിൽ കൊണ്ടുണ്ട്. അപ്പോൾ അർഹതയുള്ളവർക്കാണോ ഈ കാറളം പഞ്ചായത്ത് കൊടുത്തത്? അല്ല. അവർ സാറ് പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അർഹതയുള്ളവർക്ക് വഞ്ചി കൊടുക്കാനുള്ള തീരുമാനം എടുക്കുന്നത് പ്രസിഡന്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാറളം പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളറിയില്ല. ഓളങ്ങളില്ലാത്ത തീരത്ത് ശോഭിക്കുന്ന കടലിനോട് എന്തിനാണ് കാറളം പഞ്ചായത്ത് എത്ര വലിയ പരിഭവം
അപ്പോൾ പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണ് ചേച്ചിനോട് കാണിച്ചത്.
എന്നോട് കാണിച്ചത്?
സുരേഷേട്ടൻ ഇത് അറിയാനുള്ള.
സുരേഷ് ഏട്ടാ ഇത് അറിയാനുള്ള കാരണം രാഹുൽ എന്നൊരു വ്യക്തി എന്നെ, കാഞ്ചന ചേച്ചിയല്ലേ? അതെ. ആരാണ്? ഞാൻ രാഹുലാണ്. ചേച്ചി എവിടെയാണ്? ഞാനിവിടെ മാവേലി സ്റ്റോറിൻ്റെ അവിടെ ഉണ്ടല്ലോ. ചേച്ചി അവിടെ നിൽക്കാം, ഞാൻ ഇപ്പം 5 മിനിറ്റിനുള്ളിൽ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് അറിയില്ല എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ രാഹുൽ അവിടെ വന്നു. അപ്പോൾ വട്ടയിൽ കുറച്ച് ബ്രാലും പരലും മീനും അല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സംഭവം ഇതിങ്ങനെ എന്താ ചേച്ചീനെ നിഷേധിക്കാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെയാണ് മോനെ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അപ്പോൾ എനിക്കറിയില്ല ഇത് പത്രപ്രവർത്തകരാണെന്ന് എനിക്കറിയില്ല. അവിടുന്ന് 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് വാർത്തയിലൊക്കെ വന്നു. വാർത്തയിലൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും ഒരു പരിഭ്രാന്തായി. അങ്ങനെ കൃപേഷ് ചമ്മണ്ട അവൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, കാഞ്ഞന ചേച്ചിയല്ലേ? അതെ. ചേച്ചിക്ക് എന്താണ് വഞ്ചി ഇങ്ങനെ നിഷേധിക്കാൻ കാരണം? എനിക്കറിയില്ല. കാരണം പഞ്ചായത്തിൽ ഞാൻ മത്സ്യത്തൊഴിലാളിയല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വഞ്ചിയില്ല വലയുമില്ല. അപ്പോൾ ദൈവം ലോട്ടറി എല്ലാവർക്കും അടിക്കില്ലല്ലോ, ഈ 1 കോടി എല്ലാവർക്കും അടിക്കുമോ? അപ്പോൾ ദൈവമായിട്ട് കൊമരഞ്ചർ അമ്മയായിട്ട് എനിക്ക് തന്നൊരു സൗഭാഗ്യം അതൊരിക്കലും ഞാൻ മറക്കില്ല. ഈ 67 വയസ്സിനുള്ളിൽ ഇങ്ങനൊരു സൗഭാഗ്യം എനിക്ക് എത്തിച്ചേരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. 50 കൊല്ലകാലമായിട്ട് ഞാനും ഇപ്പം എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും 17 വയസ്സിൽ ഞാൻ വഞ്ചിക്കൊമ്പിൽ കയറിയതാണ്. എന്നിട്ട് ഈ കാറളം പഞ്ചായത്ത് തന്നെ അറിയില്ല എന്ന് പറഞ്ഞാൽ അവരെന്നെ അവൾ കോൺഗ്രസ് ആയിരുത്തിയല്ലേ, അങ്ങനെ ഒരു സംസാരം ഉണ്ടായി അവരുടെ ഭാഗത്ത് നിന്ന്. ഞാൻ അതും കണക്കിലെടുത്തില്ല. പക്ഷേ CPI CPM-കാരാണെന്നുണ്ടെങ്കിൽ അവർ വഞ്ചി കൊടുത്തേനെ. അവരെന്നെ പുറന്തള്ളി. ആ പുറന്തള്ളിന് ദൈവമായിട്ട് എനിക്കെന്താ പറയുക, എനിക്ക് ഈ കൊമരഞ്ഞറ അമ്മേരെ അനുഗ്രഹത്താൽ ഞാൻ രണ്ട് കൈ നീട്ടിയത് സ്വീകരിച്ചു. ഇനി എനിക്ക് എൻ്റെ മരണകാലം വരെ വഞ്ചും വേണ്ട വലയും വേണ്ട. ഇതോടുകൂടി അങ്ങോട്ട് അവസാനിക്കും.
സുരേഷ് ചേട്ടൻ എന്താ പറഞ്ഞത്?
സുരേഷ് ഏട്ടൻ എന്താ പറഞ്ഞെന്നുണ്ടെങ്കിൽ ആ അമ്മയ്ക്ക് വള്ളവും വഞ്ചിയും ഞാൻ കൊടുക്കാമെന്ന് പറയാൻ പറഞ്ഞ് 18-ാം തീയതി 19-ാം തീയതി ഒരു ഇത് വന്നു. അപ്പോഴും ഞാൻ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായില്ല. 20-ാം തീയതി പൂർണ്ണമായിട്ടും പറഞ്ഞു ആ അമ്മയ്ക്ക് വഞ്ചും വലും ഞാൻ അങ്ങോട്ട് കൊടുത്തേക്കാമെന്ന് കൃപേഷേട്ടനെ വിളിച്ച് പറഞ്ഞപ്പോൾ ആ കൃപേഷേട്ടനും നമ്മുടെ ഭാരവാഹികളെല്ലാവരും കൂടി എൻ്റെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു. ആ സംസാരിച്ചിട്ടുള്ള ഫോട്ടോ ആണ് ആ കാണുന്നത്.